അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പുണ്യ മുത്ത് റസൂലിൻ്റെ ജന്മദിനം കൊണ്ടാടുന്ന പുണ്യ റബീഉൽ അവ്വൽ നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി റബീഉൽ അവ്വൽ മാസത്തിൻ്റെ പിറ കാണുകയാണെങ്കിൽ റബീഉൽ അവ്വലിൻ്റെ ആദ്യത്തെ രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അള്ളാഹ് പിറ കണ്ട ഉടനെ തന്നെ നമ്മളെല്ലാവരും ചൊല്ലേണ്ട അതിപ്രധാനമായിട്ടുള്ളൊരു ദിക്റുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാനി വസ്സലാമത്തി വൽ ഇസ്ലാമി റബ്ബി വറബ്ബുകല്ലാഹു ഹിലാലു റുഷ്ദിൻ വഖൈർ. ഈ ഒരു ദിക്ർ എല്ലാ മാസത്തിൻ്റെയും തുടക്കത്തിൽ മാസപ്പിറവി കണ്ടു എന്നറിയപ്പെടുന്ന ആ ഒരു സമയം തന്നെ നമ്മൾ ചൊല്ലുക. അങ്ങനെ നമ്മൾ ഈ ഒരു മാസത്തിലും ചൊല്ലിക്കഴിഞ്ഞാൽ ഈ ഒരു മാസത്തിലുള്ള എല്ലാ ബലാ മുസീബത്തിൽ നിന്നും ആപത്ത് ഇടങ്ങേറുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു താല നമ്മളെ രക്ഷപ്പെടുത്തും. അതുപോലെ തന്നെ ഈ ഒരു മാസത്തിൻ്റെ പിറ കണ്ട ഉടനെ തന്നെ സൂറത്തുൽ മുൽക്ക് തബാറക സൂറത്തിന് ഒരു വട്ടം എല്ലാവരും ഓതുക. എല്ലാ പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ നിന്ന് നീങ്ങിക്കിട്ടുവാനും സമാധാനവും സന്തോഷവും നമ്മുടെ ജീവിതത്തിൽ നിലനിന്ന് പോകുവാനും നമുക്ക് ഈ ഒരു സൂറത്ത് നമ്മളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ മഗ്‌രിബോട് കൂടി റബീഇൻ്റെ പിറ കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു സ്വലാത്ത് ദിക്റും ഈ ഒരു സൂറത്തിനെയും ഓതാൻ മറന്നു പോകരുത്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മൗലിദ് പാരായണം. റസൂലുള്ളാഹിക്ക് വേണ്ടിയിട്ട് മൗലിദ് പാരായണം നമ്മുടെ വീടിലൊക്കെ നടത്തുക. നിങ്ങളും ഓതുക, നിങ്ങളുടെ കൂടെ ഓതാനും അത് പാടാനും ചൊല്ലാനും നിങ്ങളുടെ വീട്ടിലുള്ള മക്കളെയും കുട്ടികളെയും പേരമക്കളെയും ഒക്കെ നിങ്ങൾ വിളിച്ചിരുത്തി നിങ്ങളുടെ വീട്ടിലും മൗലിദ് പാരായണം ചെയ്യുക. അള്ളാഹും അള്ളാഹിൻ്റെ റസൂലും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ദിവസങ്ങളാണ് റബീഉൽ അവ്വലിലുള്ള ഈ മാസത്തിലുള്ള ദിവസങ്ങളെന്ന് പറയുന്നത്. അതുപോലെ തന്നെ റബീഇൻ്റെ പിറ കണ്ട ഉടനെ തന്നെ ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കരഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുത്ത് റസൂലിൻ്റെ ജന്മദിനമായിട്ടുള്ള റബീഉൽ അവ്വലിൽ നമ്മുടെ പ്രാർത്ഥന അള്ളാഹു തആല തട്ടിക്കളയൂല. ആ മുത്ത് റസൂലിനോടൊരു മുഹബ്ബത്ത്, ഒരു സ്നേഹം, ഒരു മുഹബ്ബത്ത് നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളെ റസൂലിന് വേണ്ടിയിട്ട് മൗലിദ് പാരായണം ചെയ്തും റസൂലിൻ്റെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ടും അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണെങ്കിൽ റസൂലിനെ ഇഷ്ടപ്പെടുന്ന അള്ളാഹു തആല നമ്മുടെ ദുആയും സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. മൗലിദ് പാരായണം എല്ലാ വീട്ടിലും നിങ്ങൾ നടത്തുക. റബീഉൽ അവ്വൽ മാസത്തിൽ ഏറ്റവും പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഒന്നാണ് റസൂലിൻ്റെ മദ്ഹുകൾ പറഞ്ഞ് പാടി നടക്കുക എന്നത്. അത് എല്ലാവരും ചെയ്യുക. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ആവശ്യങ്ങൾ നിറവേറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുകയും ചെയ്യുക. നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു തആല പെട്ടെന്ന് തന്നെ നമുക്ക് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.